അപ്പോൾ അതേ നമ്മൾ പൊന്മുടിയുടെ മെയിൻ എൻട്രൻസിലോട്ട് കയറുവാണ് കേട്ടോ. അതേ
ഇല്ലില്ല, പ്രശ്നമൊന്നുമില്ല.
നമ്മൾ ഏകദേശം ഈ ഒരു മലയുടെ ഏറ്റവും ടോപ്പിലെത്തി കേട്ടോ. ഏറ്റവും ടോപ്പിൽ നിന്ന് കാണുന്നൊരു കാഴ്ചയാണ്. നിങ്ങൾ കോടമഞ്ഞിങ്ങനെ പറന്ന് പറന്ന് പോകുന്നത് നിങ്ങൾ ചിലപ്പോൾ കാണുന്നുണ്ടാവും. ദേ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞാനും ചാർലിയും ചക്കിയും പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടും നമ്മളൊരു സ്ഥലത്തോട്ട് പോവാണ്. എങ്ങോട്ടേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നാളായി പോകണം പോകണം എന്ന് ആഗ്രഹിച്ച് ചെയ്യുന്നൊരു യാത്രയാണ് കേട്ടോ. അപ്പോൾ എങ്ങോട്ടേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ എങ്ങുമല്ല, പൊന്മുടിയാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസമൊക്കെ ഇവിടെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ മഴ പെയ്യുമ്പോൾ ചിലപ്പോൾ പൊന്മുടിയിൽ മഞ്ഞായിരിക്കും പെയ്യുക. ആ ഒരു എക്സ്പെക്റ്റേഷനൊക്കെ വെച്ചിട്ട് പോകുന്നൊരു യാത്രയാണ്. അവിടെ എത്തുമ്പോൾ അറിയാം മഞ്ഞാണോ വെയിലാണോ പുകയാണോ എന്നൊക്കെ. അപ്പോൾ ഓക്കെ, ഇനി ഒട്ടും സമയം കളയണ്ട. അവിടെ 4 മണി വരെയൊക്കെ കയറാൻ അനുവാദമുള്ളൂ. ഇപ്പം
കൊടുത്തു നോക്ക്, ചിലപ്പോൾ കഴിക്കും. ഒന്ന് കൊടുത്താൽ മതിയേ. കഴിക്കടാ,
ഓടിച്ചു വിടറാ.
കഴിക്ക് കഴിക്ക്. ചെറിയ കഷ്ണം പൊട്ടിച്ച് കൊടുത്തത്.
ഓടിച്ചു വിട്ടു. ആ പൊട്ടിച്ചെടുത്തല്ലേ കണ്ടാ.
കഴിക്ക് ചക്കി.
അപ്പോൾ അതേ നമ്മൾ പെട്രോൾ പമ്പിൽ നിന്നൊക്കെ ഇറങ്ങി കുറച്ച് ദൂരം ഫ്രണ്ടിലോട്ട് വന്നു കേട്ടോ. അത്യാവശ്യം മഴക്കാറൊക്കെ പോലെ കാർമേഘം ഇരുണ്ട് കൂടി കിടക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടാവും നേരെ മുകളിൽ. ദേ ഇവിടെ കുറച്ച് പേര് കൈ കാണിച്ച് വിളിക്കുന്നുണ്ട്.
ഹലോ, ഒന്ന് ഫ്രണ്ടിൻ്റെ ആണ്, അവൻ്റെ വീട്ടിൽ നിന്ന് വരുന്നത്.
കിട്ടിയാ? ഓ അത് ശരി, അങ്ങനെ.
അപ്പോൾ അവിടെ തിന്നത്ത് വെച്ചതാ.
ഏയ് തെറ്റായല്ലേ?
തെറ്റായി.
നാട്ടിൽ വന്നിട്ട് ഇപ്പൊ ഒരു മാസം എന്താ കഴിഞ്ഞു?
ആ, ഒരു മാസമായി.
ഇപ്പൊ ഇനിയിപ്പോ അങ്ങോട്ട് പൊന്മുടി പോണോ?
ആ, ഇപ്പൊ പൊന്മുടി പോണം.
അവിടെ സമയം കഴിഞ്ഞാൽ എനിക്ക് കയറ്റി വിടുമെന്തോ?
സമയം കഴിഞ്ഞോ?
അവിടെ 4 മണി വരെയുള്ളൂ, വിട്ടോ. ആ അങ്ങനെ പെട്ടെന്ന് ആ ശരി.
പോട്ടെ എന്നാൽ. ഓക്കെ, കാണാം.
ഓ 4:07 ചിലപ്പോൾ 4:30 വരെ കയറ്റും.
ശരി ശരി, ഓക്കെ എന്നാൽ.
അല്ലെങ്കിൽ സംസാരിക്കായിരുന്നു. നമ്മൾ പറയാറുണ്ട്.
അപ്പോൾ അവരും പറഞ്ഞു 4 മണി വരെ സമയമുള്ളൂ. അപ്പോൾ അത് ഏകദേശം 4 മണി ആവാറായിട്ടുണ്ട്. ഇതേ നമ്മളൊരു പാലമൊക്കെ കയറി പോവാണ് കേട്ടോ. കംപ്ലീറ്റ് ഒരു ഫോറസ്റ്റിൻ്റെ ആംബിയൻസ് ആണ്, നിങ്ങൾ കാണുന്നുണ്ടാവും. മൊത്തം ഒരു കാട്ടിൽ കൂടി പോകുന്ന പോലെയാണ്. ഇത് ചെറിയ ടൗൺ വരും, വീണ്ടും ഫോറസ്റ്റ് വരും, വീണ്ടും ചെറിയ ചെറിയ കടകളൊക്കെ വരും, വീണ്ടും ഫോറസ്റ്റ്, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പാസ്സൊക്കെ എടുത്തിട്ട് വേണം ഇനി മുകളിലോട്ട് പോകാൻ. ഇവിടുന്ന് ഇനി വീണ്ടും ഒരു 15 കിലോമീറ്ററൊക്കെ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ദേ നമുക്കിവിടെ നിർത്തി പാസ്സൊക്കെ എടുക്കാം. അവർ നമ്മളെ വിളിക്കുന്നുണ്ട് കേട്ടോ.
ഹായ്. എങ്ങനെ?
ഒരു 20ഉണ്ടോ? 20ഉണ്ടോ?
ആ,
വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇല്ലില്ല, പ്രശ്നമൊന്നുമില്ല.
ഇതിന്റെ
അല്ലല്ല, ഇത് ഇവൻ്റെ ഫ്രണ്ടിൻ്റെയാണ്. ഞാൻ വീട്ടിൽ ഇവൻ്റെ വീ ഞാൻ കണ്ണൂരാണ്. നമ്മൾ കാശ്മീരിലും പോയിട്ട് ഇപ്പോൾ വന്നതാണ്.
കാശ്മീർ പോയി
ആ ആ
ഈ യൂട്യൂബർ. ഇതിന്റെ വിലയൊക്കെ എങ്ങനെയാണ്?
ആണ്, നോർമലാണ്.
തന്നെ നാടല്ലേ? നാടൻ. കാശ് കളയരുത്.
മാസം നിൽക്കുന്നില്ല.
അപ്പോൾ അതേ നമ്മൾ പാസ്സൊക്കെ എടുത്തിട്ട് പതുക്കെ മുകളിലോട്ട് പോകാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. ഏകദേശം രണ്ടുപേർക്കും 120 രൂപയാണ് കേട്ടോ ആയത്. ഇനി അപ്പോൾ ചാർലിനെയൊക്കെ ചക്കീനെയൊക്കെ കണ്ടിട്ട് എല്ലാവരും ചോദിച്ചു കേട്ടോ എന്താ സംഭവം എവിടെ നിന്നാണെന്നൊക്കെ ആയിട്ട്. അപ്പോൾ അതേ നമ്മൾ പൊന്മുടിയുടെ മെയിൻ എൻട്രൻസിലോട്ട് കയറുവാണ് കേട്ടോ. അതേ നമ്മൾ ചെക്ക് പോസ്റ്റൊക്കെ പൊക്കി തന്നിട്ടുണ്ട്. ഇനിയിപ്പം കംപ്ലീറ്റ് കാടാണ്.
10-15 കിലോമീറ്റർ കൂടി കംപ്ലീറ്റ് പോകാനുണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ. എൻ്റെ അമ്പു, നമുക്ക് പതുക്കെ ചാർലിനെയും കയറ്റിയിട്ട് പോവാം കേട്ടോ. സമയം ഇപ്പം ഏകദേശം 4:30 ഒക്കെ ആയി. അല്ലടാ, 4:30 ആയില്ലേ? അപ്പോൾ ഓക്കെ, ഇനി ഇവിടുന്ന് ഒരു 15 കിലോമീറ്റർ കൂടി പോകണം. ഇനി നമുക്ക് പോകുന്ന വഴിയിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് കാട് തുടങ്ങുകയാണ് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടാവും റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഫുള്ള് മരങ്ങളാണ്. അത് നല്ല ഹൈറ്റുള്ള മരങ്ങളാണ്. അതിൻ്റെ ഇടയിൽ കൂടി സൂര്യപ്രകാശമൊക്കെ അടിക്കുന്ന കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല തണുപ്പുമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓരോ കുരങ്ങനൊക്കെ കണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പം 22 ഹെയർ പിൻ കയറിയാൽ മാത്രമേ നമ്മൾ പൊന്മുടിയുടെ ടോപ്പിലെത്തുള്ളൂ. ഇനിയിപ്പം നമ്മൾ ചുരം കയറാൻ വേണ്ടി പോവാണ് കേട്ടോ ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാഴ്ചകൾ കാണാം. അപ്പോൾ കുറച്ച് പേരൊക്കെ പൊന്മുടി കയറിയിട്ട് തിരിച്ചിറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പം കുറേ പേർക്കൊക്കെ നമ്മളെ വണ്ടി കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ഹോണൊക്കെ അടിച്ചിട്ടാണ് പോകുന്നത്. ഇവിടെ അധികം നിർത്താൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആന ഇറങ്ങും. ആന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആന വണ്ടിയാണ്. ആ വണ്ടിയിൽ കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ വേറൊരു വണ്ടിക്ക് സൈഡ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഈ റോഡിൽ എവിടെയും നിർത്തുന്നില്ല കേട്ടോ. നമ്മൾ പെട്ടെന്ന് തന്നെ പോവാണ്. അപ്പോൾ അതേ വീണ്ടും നമ്മളൊരു ഹെയർപിന്ന് കൂടി തിരിഞ്ഞ് കയറുവാണ് കേട്ടോ. ഒരുപാട് വണ്ടി തിരിച്ചിറങ്ങി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് പതുക്കെ പതുക്കെ പോവാം. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് മഴ ഇല്ലയെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ചാർലിയും ചക്കിയും എന്താ ചെയ്യുന്നതെന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. ചക്കി നല്ല ഉറക്കമാണ്. ചാർലി കാഴ്ചയെല്ലാം കണ്ടിട്ട് വൈബായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് അവരുടെ കാഴ്ച കൂടി കാണാം.
സുഖം തന്നെ. ആ ഒരു ഫോട്ടോ വീഡിയോ എടുക്കട്ടെ ബ്രോ. സുഖം തന്നെ.
ഫസ്റ്റ് ടൈം ആണോ
ഓ, ഞങ്ങളുടെ വീഡിയോ കാണാറുണ്ട് സുന്ദരി.
എനിക്ക്
വീഡിയോ കാണാറുണ്ട്.
കട്ട മെൻഷൻ അടിക്കും ബ്രോ.
ഇനി ഓക്കെ.
ആ ഒരാൾ ഫോട്ടോ എടുക്കാം. പയ്യെ വന്നാൽ മതി, പയ്യെ കൊണ്ടുവന്നേ.
നമ്മൾ വീണ്ടും ഇവരുടെയൊക്കെ അടുത്ത് നിന്ന് വീണ്ടും മുകളിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ സൈഡിലൊക്കെ ആയിട്ട് ചെറിയ ചെറിയ കടകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും, ചെറിയ വെള്ളവും അതുപോലെ തന്നെ എന്തെങ്കിലും ചെറുങ്ങനെ കഴിക്കാനൊക്കെ ഉള്ളതായിട്ട്. അപ്പോൾ അതേ ഫ്രണ്ടിൽ നമ്മുടെ ആനവണ്ടി പോകുന്നുണ്ട്. നമുക്ക് അതിനെ ഓവർടേക്ക് ചെയ്ത് എങ്ങനെയെങ്കിലും കയറി പോവാം. അപ്പോൾ വണ്ടിയിൽ നിന്നൊക്കെ ഒരുപാട് പേര് നമ്മളെ ടാറ്റയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ചാർലിനെ അറിയാവുന്ന കുറേ പേരുണ്ട്. മിക്കവാറും മുകളിലെത്തുമ്പം അവരൊക്കെ വന്ന് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ നമുക്കിനി മുകളിലെത്തിയിട്ട് കാണാം.
ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട് ഞാൻ ഇൻസ്റ്റയിൽ.
ആണല്ലേ, thank you. പേരെങ്ങനെ ബ്രോയുടെ?
ശരത്ത്. സഞ്ജയ്.
സഞ്ജയ്. പൊക്കോട്ടെ ചാർലി.
ഓ ഇത് ആര് പട്ടി? ആര് പട്ടി? ഈ പട്ടി പേരെന്ത്?
ഇത് ഫ്രണ്ടിൻ്റെ, ഒന്ന് ചാർലി ഒന്ന് ചക്കി. Okay bro.
വീട് ഇടണേ.
ഓ ശരി. അതെ, നമ്മൾ ഏകദേശം പൊന്മുടി എത്താറായി കേട്ടോ.
അപ്പോൾ ദേ നമ്മൾ ഒരുപാട് ദൂരം മുകളിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എത്ര ഹെയർ പിൻ കയറിയെന്ന് എനിക്ക് യാതൊരുവിധ ഓർമ്മയുമില്ല. നമ്മൾ രണ്ട് സൈഡിലും തേയിലത്തോട്ടമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ദേ അവൻ ഫ്രണ്ടിൽ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ദേ ചാർലി പുറകിലിരുന്ന് കാഴ്ചയെല്ലാം കാണുന്നുണ്ട്. ചക്കി ഇപ്പോഴും നല്ല ഉറക്കമാണ് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ചാർലി കാഴ്ചയെല്ലാം കണ്ട് നല്ല ആസ്വദിച്ച് പോകുന്നുണ്ടോ എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്യാമറയിൽ ചെക്ക് ചെയ്യും, സോറി മിററിൽ ചെക്ക് ചെയ്യും. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതായത് ചാർലിയും കൂടി ഈ ഒരു യാത്ര നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് അറിയുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ദേ ഒരുപാട് പേര് ഫ്രണ്ടിൽ പോകുന്നുണ്ട് കേട്ടോ.
ഇത് ചെക്ക് പോസ്റ്റ് ആണോടാ? അപ്പോൾ നമ്മൾ അടുത്ത ഒരു ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്. ആ മറ്റേ സാധനമോ? ഹായ്. ഹായ്.
ഓരോ കുട്ടി കിടക്കണ. ഇത് അവിടെ നിന്നൊക്കെ എടുത്തോണ്ട് പോണതാണ്.
അല്ല, നമ്മൾ കാശ്മീരൊക്കെ പോയിട്ട് വരുന്നതാണ്.
കാശ്മീർ അല്ല, സ്ട്രീറ്റ് ഡോഗ് കിടന്നോണ്ട് ഞാൻ ചോദിച്ചു പോണോ.
ആ അതെ അതെ അതെ, അങ്ങനെ ഒരു മെസ്സേജ് ഇട്ടതാ.
ആ വഴിക്ക് ഞാൻ ചോദിച്ചു, നിങ്ങൾ വഴിക്കേ എന്നെ എടുത്തോണ്ട് പോണതല്ലേ, അല്ലേ നിങ്ങൾ വളർത്തുന്നത് തന്നെയല്ലേ?
ആ
ആണോ?
അല്ല അല്ല, ഒന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ, അവൻ്റെ.
ഫ്രണ്ടാണത്?
ആ
ആ പുള്ളിയുടെ. ശരി, ടിക്കറ്റ് എടുത്തായിരുന്നാ?
പോവാണേ. ഏ ആ എടുത്തു എടുത്തു, അവൻ്റെ ആ ശരിയാ.
ടിക്കറ്റ് എടുത്തായിരുന്നാ പുള്ളിയാ?
അപ്പോൾ നമ്മൾ താഴെ നിന്ന് എടുത്ത ടിക്കറ്റ് ഇവിടെ കാണിച്ചിട്ടാണ് ഇവിടെ നിന്ന് നമ്മൾ മുകളിലോട്ട് കയറ്റി വിടുന്നത്. അവൻ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ.
ഒന്നുമില്ലടാ, എവിടുന്നാ എങ്ങനെയാന്നൊക്കെ ചോദിച്ചേ, എന്താ സംഭവം എന്നൊക്കെ ചോദിച്ചേ. പോവാ.
അപ്പോൾ അതേ നമ്മൾ കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് വന്നു കേട്ടോ. നമ്മൾ ഒരു സൈഡ് കംപ്ലീറ്റ് കുഴിയാണ്, നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടെ നോക്കുമ്പോൾ കുറേ മലനിരകൾ മാത്രമേ കാണുന്നുള്ളൂ. ദേ അടിപൊളി റോഡ്, ഒരു രക്ഷയുമില്ല, അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ കംപ്ലീറ്റ് ഒരു വ്യൂ ആണ്. പിന്നെ കാർമേഘം മൂടി കെട്ടിയൊരു കാലാവസ്ഥയാണ് കേട്ടോ. നിങ്ങൾ മുകളിലോട്ട് നോക്കുമ്പോൾ കാണുന്നുണ്ടോ? മഴ പെയ്യുന്നുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല, പക്ഷേങ്കിൽ പൊന്മുടിയുടെ മേലെ കംപ്ലീറ്റ് മഞ്ഞാന്ന് തോന്നുന്നു, കോടമഞ്ഞ്. ഇനിയിപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ അതേ നമ്മളിവിടെ ഒരു വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ മലയിൽ നിന്ന് താഴോട്ട് ഒരു സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ വെയിലടിക്കുന്ന കാണാം. അതിൻ്റെ മുകളിലോട്ട് കംപ്ലീറ്റ് ഒരു തണൽ കുട ചൂടിയ പോലെ ഒരു അന്തരീക്ഷമാണ് കേട്ടോ, നിങ്ങൾ കാണുന്നുണ്ടാവും. സോ നമ്മളിവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് കുറച്ച് സമയം ആസ്വദിച്ചിട്ട് പതുക്കെ ഇനിയും മുകളിലോട്ട് പോകാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ദേ ഇവിടുന്ന് കാണുന്നൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. ഹായ് ചാർലി.
ഞാൻ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ട് കേട്ടോ.
കണ്ടിട്ടുണ്ടോ?
ഹായ്.
ഹായ്, എവിടുന്ന്?
ഞാൻ ഈസ്റ്റ് വാട്ടി വെച്ച് നമ്മൾ സൈക്കിളിൽ എവിടെ ഇങ്ങോട്ട് മാത്രമായിട്ട്.
ആ അവിടെ നിന്നല്ലേ? ആ അന്ന് വന്നപ്പോൾ അല്ലേ? ആ ഇങ്ങോട്ട് അത്രയായിട്ട് വന്നോ? അത് ഫ്രണ്ടിൻ്റെ ആണ്, അവൻ്റെ വീട്ടിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ആളെയും കൂടി കയറ്റി.
ശരി.
ചാർലി ഇതേ നോക്ക് നീ. ഇപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ എത്തുമ്പോഴത്തേക്കും കാലാവസ്ഥ കംപ്ലീറ്റ് മാറി. അതായത് അങ്ങോട്ട് നോക്കുമ്പോൾ മൊത്തം ഒരു വെയിൽ പോലെ കാണുന്നുണ്ട്. ഇവിടെ നോക്കുമ്പോൾ മറ്റേ ഇരുണ്ട് മൂടി മുകളിൽ കൂടി കുറേ കോടമഞ്ഞൊക്കെ പറക്കുന്നത് ഈ ക്യാമറയിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല. അളിയൻ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ചാർലി കാഴ്ച കണ്ടിരുന്നുണ്ടായിരുന്നോ? ചാർലിയാ? ചാർലിനെ അറിയാത്ത ആരും. അതെ അതെ. അപ്പോൾ അതേ ചാർലീനെ കാണാൻ വേണ്ടി ഇവിടെ കുറേ പേര് വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. മിക്കവാറും ഇവിടെ ബ്ലോക്ക് ആവാൻ ചാൻസ് ഉണ്ട്.
ഞങ്ങള് ചാർലിനോട് ഒന്ന് ഫോട്ടോ കുഴപ്പമുണ്ടാ?
ഫോട്ടോ എടുക്കുന്നതിനോ? ഇല്ല, കുഴപ്പമില്ല, എടുത്തോ. ആ തൊട്ടോ തൊട്ടോ, ഇല്ലില്ല തൊട്ടോ, കുഴപ്പമില്ല.
അവൻ പ്രശ്നമുണ്ടോ?
ചാർലി
വേറെ ആളുണ്ടല്ലോ.
അത് എൻ്റെ ഫ്രണ്ടാണ്, അവൻ്റെയാണ്.
ആണോ? ഇതിപ്പോ എന്താ പ്ലാൻ നിങ്ങളാ?
ചക്കി ഉറക്കമാണോ?
ആ ചക്കിയാണ്.
ചക്കി ചക്കി
അപ്പൊ ഇനി റീൽസിലൊക്കെ പുതിയ ആൾക്കാർ വരുണ്ടാവല്ലോ.
ആ ഉണ്ട്, ഓൾറെഡി വന്ന് വന്ന് വന്ന്.
ചാർലീനെ വന്നാ? ആണാ?
ഫുള്ള് ഉറക്കമാണ് ഞാൻ.
എടുത്താ ഫോട്ടോ എടുത്താടാ? ഇല്ല.
എടുത്തായിരുന്നോ ഫോട്ടോ നിങ്ങളുടെ?
ചേച്ചി ഇവിടെ നിന്നോ?
ശരി എന്നാ.
പോട്ടെ എന്നാലേ, പിന്നെ കാണാം. എന്നാ മുകളിലോട്ട് എടാ ഇങ്ങോട്ടാ, മുകളിലേക്കാ. ശരി. അപ്പോൾ അതേ നമ്മൾ ഇവിടെ നിന്ന് പതുക്കെ മുകളിലോട്ട് കയറുവാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും റോഡ് സൈഡ് കംപ്ലീറ്റ് ആൾക്കാർ വണ്ടിയൊക്കെ നിർത്തി ഫോട്ടോയൊക്കെ എടുത്തെടുത്താണ് കേട്ടോ മുകളിലോട്ട് മുകളിലോട്ട് പോകുന്നത്.
കംപ്ലീറ്റ് കോടമഞ്ഞാണ് കേട്ടോ മുകളിലോട്ട് നോക്കുമ്പോൾ. നമ്മളിപ്പോൾ നേരെ മുകളിലേക്കാണ് പോകുന്നത്. മുകളിലെത്തിയിട്ട് നമുക്ക് കോടമഞ്ഞ് കാണാം കേട്ടോ. ചാർലി കിടിലനായിട്ട് ഈ കാഴ്ചയെല്ലാം കണ്ടിട്ടാണ് കേട്ടോ വരുന്നത്. ഈ കണ്ണാടി കൂടി കാണുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ.
നമ്മളിതേ പൊന്മുടി കറക്റ്റ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് പുറകിൽ പാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ പതുക്കെ ഇവിടുന്ന് തിരിച്ച് പാർക്കിങ്ങിലേക്ക് പോവാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നിറച്ച് വണ്ടികളാണ്. ഇനി ഈ മലയുടെ മുകളിൽ എത്ര പേരുണ്ടെന്ന് ആർക്കും അറിയില്ല, പോയാൽ മാത്രമേ അറിയത്തുള്ളൂ. ഓക്കെ, നമുക്കിനി വണ്ടി പാർക്കെല്ലാം ചെയ്തിട്ട് പതുക്കെ നടന്ന് മലയുടെ മുകളിലോട്ട് കയറാം. അപ്പോൾ അത്യാവശ്യം റോഡ് ബ്ലോക്കാണ് കേട്ടോ, നിങ്ങൾ കാണുന്നുണ്ടാവും ഒരുപാട് വണ്ടികൾ വന്നുകൊണ്ടാണ്.
അപ്പോൾ നമ്മൾ താഴ്ന്നേ കണ്ട വണ്ടിയാണ് കേട്ടോ ഈ ബസ്. അപ്പോൾ ആരൊക്കെ ടാറ്റയൊക്കെ തരുന്നുണ്ട് കേട്ടോ.
Hi
அழகா இருக்கு.
Charlie.
போலலே குட்டி கிடக்குது.
Hi,
What is your name?
my name is Abi.
Your dog.
Charlie.
தெரியணும்.
ആ ശരി, റെക്കോർഡിങ്.
ஹாய். முறுக்கி
യെസ് യെസ്.
ஆ முறுக்கி பார்க்கட்டா?
ആ ഓ ത്രോട്ടിൽ.
த்ராட்டல்.
ഓ അങ്ങോട്ട് വെക്കാൻ പറഞ്ഞു. Thank you.
നന്ദിയുണ്ട്. നിങ്ങളിപ്പോൾ എവിടെന്നാ? ഇവിടെ പൊന്മുടി വന്നതാണോ അതോ വേറെ കണക്റ്റഡ് ആണോ?
ആ പൊന്മുടി വന്നാ? ആ
വേറെ എവിടെ നിന്ന് കണക്റ്റഡ് ആണോ അതോ ഇതിനു വേണ്ടി പൊന്മുടി നിന്ന് വന്നതാണോ?
ആ ഇന്ന് ഞാൻ പൊന്മുടിയിലേക്ക് വന്നേ.
പൊന്മുടിക്ക് വന്നതാണ്.
അതെ അതെ അതെ. ഹായ്.
സൈക്കിള് മാറി, ആശാൻ്റെ ഗെറ്റപ്പ് മാറി.
അതെ അതെ. നിങ്ങളെവിടെ? ഇവിടെ തന്നെ വെള്ളക്കട.
ആ ഞങ്ങളും വള്ളക്കടവാ, വള്ളക്കടവാ.
ശരി ശരി,
ഓക്കെ, എന്തായാലും thank you, thank you, thank you.
thank you. കാണാം.
Charlie, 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 hello hello.
ചേട്ടൻ നോക്കടാ.
അടിക്കൂലല്ലോ ചാർലി.
ഇല്ല ഇല്ല, കടിക്കൂല.
എൻ്റെ വീട്ടിലും ഉണ്ട് വീരൻ.
ഉണ്ടല്ലേ?
ഇപ്പം അടുത്ത ആളെ കൂടെ കൂട്ടിയല്ലോ,
ആ അത് ഇവൻ്റെയാണ്.
പുള്ളിയുടെ ആണോ?
ആ
മറ്റാൾ ഉറക്കമാ ഫുള്ള്.
ആ നല്ല ഉറക്കമാ.
എടാ ചാർലി കൂടെ കിട്ടണോടാ, ചാർലി കിട്ടണോടാ.
കിട്ടുന്നുണ്ടോ?
ചാർലിയാണ് നമ്മളാശ.
ഒരു മിന്നായം പോലെ കിട്ടുന്നുണ്ടല്ലോ.
ഓക്കെ ശരി, കുഴപ്പമില്ല.
ഓക്കെ, പിന്നെ കാണാം.
ശരി എന്നാ. ഓക്കെ.
ഇതിലെ ഇറങ്ങുവാടേ?
ഇത് കയറോ? എന്നാ പിന്നെ ഇതുവഴി
ഇതിലെ വേരിന്റെ മുകളിൽ കൂടി ചാടി കയറുമോ?
ഞാൻ വേറെ കയറ്റാതെ നോക്കിക്കോ.
അപ്പുറത്തേക്ക് ചെരിഞ്ഞാൽ എനിക്ക് കാലത്തും തോന്നില്ല കേട്ടോ.
അപ്പോൾ അതേ നമ്മൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ ഇറങ്ങി പതുക്കെ പൊന്മുടിയിലോട്ട് നടന്നു പോകുന്നതായിരിക്കും മലയുടെ മുകളിലോട്ട്. അപ്പോൾ അതേ നമ്മൾക്കിനി പതുക്കെ വണ്ടിയിൽ നിന്ന് നമ്മുടെ ചക്കിയെയും ചാർലിയൊക്കെ ഇറക്കാം.
വണ്ടി ഇവരെ ഇറക്കിയാ ഫോട്ടോ പീടിക പീടിക.
யூடியூப் சேனல் பேர் என்ன? ஆ போட்டோ.
ഇവരെ ഇറക്കട്ടെ? ആരാടാ പറയുന്നത്? ഇവിടുന്ന് ഒരു ചാർലി വിളി കേട്ടെ.
ബൈ.
ബൈ. ഹായ്.
ഫോട്ടോ എടുക്കട്ടാ?
ഓ എടുത്താലോ.
അപ്പോൾ അതേ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് പതുക്കെ നടന്ന് മലയുടെ മുകളിലോട്ട് കയറുവാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് തണുപ്പുണ്ട്. ഇതേ ചാർലിയിലെ കൂടി ഓടി ഓടി മല കയറുന്നുണ്ട്. ചാർലി പിന്നെ എവിടെ പോയാലും ഓട്ടമാണ്, അതെല്ലാവർക്കും അറിയായിരിക്കും. ചക്കീനെ നമ്മൾ എടുത്തിട്ടാണ് കേട്ടോ ഉള്ളത്. അതുപോലെ തന്നെ ചാർലിക്ക് ഈ പുല്ല് എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭ്രാന്താണ്. പുല്ല് കയറിയൊക്കെ വീണ് ഉരുണ്ട് ഒരു രക്ഷയുമില്ല. അതേ അങ്ങ് നോക്കുവാണെങ്കിൽ ഒരു മല കാണാം. ആ ഒരു മലയുടെ മുകളിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇതേ പുറകെ ഒരുപാട് പേര് നടന്ന് നടന്ന് വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം.
ചാർലി ഇങ്ങോട്ട് വാ. ചാർലി ഓട് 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 ഓട്. ഇങ്ങ് വാ.
വണ്ടി ഇല്ലാത്തോണ്ടാണ്
അപ്പോൾ അതേ നമ്മൾ ഏകദേശം ഈ ഒരു മലയുടെ ഏറ്റവും ടോപ്പിലെത്തി കേട്ടോ. ഏറ്റവും ടോപ്പിൽ നിന്ന് കാണുന്നൊരു കാഴ്ചയാണ്. നിങ്ങൾ കോടമഞ്ഞിങ്ങനെ പറന്ന് പറന്ന് പോകുന്നത് നിങ്ങൾ ചിലപ്പോൾ കാണുന്നുണ്ടാവും. ദേ ചാർലിയും ചക്കിയും അവനും കൂടി ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് ഈ ഒരു മലയിൽ മുകളിലോട്ട് വരുന്നുണ്ട്. വണ്ടി ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളെ ആർക്കും തന്നെ മനസ്സിലാകുന്നില്ല. 2-3 പേർക്ക് മനസ്സിലായിരുന്നു, ബാക്കി ആർക്കും മനസ്സിലായിട്ടില്ല കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളിപ്പം കോടമഞ്ഞിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഉള്ളത്. അപ്പുറത്ത് നോക്കുമ്പോൾ ഈ ഒരു മല കംപ്ലീറ്റ് കോടമഞ്ഞാണ്. നമ്മളിവിടെ നിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് ഈ മഞ്ഞ് കാണാത്തത്. തൊട്ടപ്പുറമൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെ പറന്ന് പറന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി കുറച്ചും കൂടി അപ്പുറത്തേക്ക് പോയി നിൽക്കുവാണ്.
കൊള്ളാം കൊള്ളാം.
അപ്പോൾ അതേ ചക്കിയും ചാർലിയും കോടമഞ്ഞത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പുല്ലിലൊക്കെ എന്തൊക്കെയോ ചെയ്യുവാണ്. എന്താ ചെയ്യുന്നതെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. രണ്ടുപേരും ഭയങ്കര കളിയാണ് കേട്ടോ. ഇവിടുന്ന് താഴോട്ട് നോക്കുമ്പോൾ ഒരുപാട് മലകളൊക്കെ കാണേണ്ടതാണ് ശരിക്കും പറയുകയാണെങ്കിൽ. മഞ്ഞായത് കാരണം ഒന്നും കാണുന്നില്ല.
ഇവിടുന്ന് നോക്കുമ്പോൾ കാണുന്ന ഒരു വ്യൂ ആണ് കേട്ടോ. എന്താ പറയണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ കേട്ടോ. നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്ക്.
ഓക്കെ ആണോ? അപ്പോഴത്തേ നമ്മളിവിടുന്ന് പതുക്കെ പോവാണ്. എന്താടാ പാത്രം എടുത്ത് വെക്കാം. ആ പാത്രം എടുത്ത് വെക്കാം. ചേച്ചി പോവാണേ, ബൈ.
അപ്പോഴത്തേ നമ്മൾ പതുക്കെ പൊന്മുടി വിട്ട് താഴോട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ചാർലീനെയും കയറ്റി ചക്കീനെയും കയറ്റി എന്താ പറയുക, എല്ലാ സാധനങ്ങളും എടുത്തു വെച്ച കേട്ടോ. ഒരുപാട് പേരെ കണ്ടു, ഒരുപാട് പേര് സംസാരിച്ചു. അപ്പോൾ ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. ഇനി നമുക്ക് പതുക്കെ വീട്ടിലേക്ക് പോവാം. ഇനിയിപ്പം ഇരുട്ടായിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ.
ശരിയാ, okay bye, thank you, bye. ബസ്സിൽ നിന്നൊക്കെ ഒരുപാട് പേര് ടാറ്റ തരുന്നുണ്ട്. അപ്പോൾ സമയം ഇപ്പം ഏകദേശം 6 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. 6:30 ആയിട്ടുണ്ട്. നമ്മൾ പതുക്കെ പൊന്മുടിയിൽ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. എല്ലാവരും തന്നെ ഇറങ്ങുന്നുണ്ട്. ഒരുപാട് വണ്ടികൾ പോകുന്ന നിങ്ങൾ കാണുന്നുണ്ടാവും.
ഇനി ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂറിന് മുകളിൽ വണ്ടി ഓടിച്ചാൽ മാത്രമേ നമ്മൾ തിരിച്ച് വീട്ടിലെത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പം പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ബാറ്ററിയും ഏകദേശം ലോ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം വീഡിയോ ഇവിടുന്ന് ഓഫാകുന്നതായിരിക്കും. അങ്ങ് നോക്കുവാണെങ്കിൽ കംപ്ലീറ്റ് കോടമഞ്ഞ് തന്നെയാണ്. അങ്ങ് മലകളൊന്നും കാണുന്നില്ല കേട്ടോ ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ ഇനിയിപ്പം പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബായ്.